Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാവക്കുട്ടീനെ ചെറുതായിട്ടൊന്ന് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. പ്രാങ്ക് അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കളിപ്പിക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു റിയാക്ഷൻ വീഡിയോ പോലെ നമ്മൾ എടുക്കാൻ പോവാണ്.
റിയാക്ഷൻ വീഡിയോ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു 2 ദിവസം മുന്നേ ഒരു സാധനം നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഇത്ര പോന്നൊരു വിഗ്. അപ്പൊ ഇത് ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ മമ്മിയുടെ മുടി നല്ല രീതിയിൽ മടഞ്ഞിട്ട് അടിയിൽ ഇത് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ മമ്മിക്ക് നല്ല മുടിയുള്ള പോലെ തോന്നും. അപ്പോൾ ആ മുടി ഇങ്ങനെ വാവ വരുമ്പോൾ ഞങ്ങൾ ഒരു റിയാക്ഷൻ കാര്യങ്ങളൊന്നും ഇടില്ല. അപ്പോൾ വാവ കുട്ടി എന്താണ്
ഞാൻ ഒറ്റപ്പാലം പോകാൻ നിൽക്കാനാ പറയും, ഓട്ടോ വിളിച്ച പോലെയൊക്കെ.
ആ ഇവളൊറ്റ മമ്മി ഒറ്റപ്പാലം പോവാൻ നിൽക്കണം, നീ ഓട്ടോനെ വിളിക്കും, വിഷ്ണുവേട്ടൻ്റെ ഓട്ടോ വിളിക്കുന്നൊക്കെ പറയും. സത്യം വീഡിയോ ഓണാക്കി വെച്ചത് കാണുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും നമുക്ക് സാരമില്ല. അവളുടെ ഒരു ഈ മുടി കാണുമ്പോൾ അവളുടെ ഒരു റിയാക്ഷൻ എന്താണെന്ന് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷൂട്ട് ചെയ്യണത് അല്ലേ?
വാക്കുട്ടിയോട് പറ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ച് വായെന്ന് പറഞ്ഞോള്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി നേരെ നടന്നു വരും. ഓക്കെ,
അല്ലേലും അവള് നേരെ തന്നെ നടക്കാറ്. ആ വാവക്കുട്ടിയോട് വേണമെങ്കിൽ പറയാം വീഡിയോ എടുക്കുന്നുണ്ടെടി. വേണ്ട അമ്മ, അവള് വന്നോളും നേരെ, അവളെപ്പോഴും നേരെ തന്നെ വരാറ്. ഓക്കെ, അപ്പോൾ വാക്കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വാക്കുട്ടി എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് നിന്നെ കാണണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവുക്കുട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ റീൽസ് എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഡാൻസ് റീൽസ്. അപ്പോൾ വാവുക്കുട്ടി വേഗം കുളിച്ചിരിക്കും, ഞാനെന്താ വന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവുക്കുട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തേനും മമ്മിക്ക് ഇത് ഞാൻ മുടി സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ.
ഞാനില്ലേ മുടി ഇന്നലെ കുളിച്ചിട്ട് അങ്ങനെ, ആ ശരി സോറി, ആ ഞാനില്ലേ ഇന്നലെ കുളിച്ചിട്ട് അങ്ങനെ എന്താ പറയുക, ഇതുണ്ടോ ചിക്ക് പോലും കൈ കൊണ്ട് എടുത്തേക്കണ, മുടി കൊണ്ട് എടുത്തിട്ടില്ല, ചെറു ചീപ്പ് കൊണ്ട് എടുത്തിട്ടില്ല.
ആരാ എന്നോട് എൻ്റെ ഇതെടുക്കാൻ പറഞ്ഞേ? പേടിച്ചു.
അപ്പൊ അതൊക്കെ ആയിട്ടൊന്ന് സെറ്റാക്കട്ടെ. അതിനുശേഷം നമുക്ക് ആ മറ്റേ വിഗ് വയ്ക്കട്ടെ. മടഞ്ഞിട്ടിട്ട് അയ്യോ എനിക്കെന്നെ കോമഡി ആയിട്ടുണ്ടെങ്കിൽ ഉണ്ടാ വെച്ചിട്ട് നോക്കാം വേഗം.
ഇത് നമ്മുടെ മുടി ഓൾറെഡി ലെങ്ത് ഉണ്ട്. അപ്പൊ ഞാൻ ലെങ്ത്തുള്ള മുടിയിൽ ഇതും കൂടി വെച്ച സീനാവും ഗൈസ്. അതിന് പിന്നെ നമ്മുടെ ഫേസ് ഒന്ന് സെറ്റാക്കി കൊടുക്കണം. So let's do it.
ഈ ഫ്രണ്ടിൽ എങ്ങനെ കെട്ടാന്ന് എനിക്ക് അറിയണേ.
നമ്മുടെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അഗാരോന്റെ ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യുന്ന ട്രിമ്മറാണ് കേട്ടോ. ഓൾറെഡി നമ്മുടെ ഹെയർ ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഒപ്പം എവിടെ ആ ഈ വിഗും കൂടെ വെച്ച് വരുമ്പോൾ നല്ല ലെങ്ത്.
എന്നിട്ടിരിക്കട്ടെ മുടിയില്ല, അതാ മുടി ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പോൾ വാക്കുട്ടറുടെ എക്സ്പ്രഷൻ നമുക്ക് റിയാക്ഷൻ നോക്കാം.
നമ്മൾ ഫസ്റ്റ് ഇതാക്കി മുടി എന്റെ മുടി ഇപ്പൊ ചെറുതായിട്ടൊരു ഹെയർ ഫോൾ ഉണ്ട് കേട്ടോ. കാരണം എനിക്കിപ്പോ തൈറോയിഡിന്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അതിനുള്ള റെമഡീസ് എന്തെങ്കിലുമൊക്കെ ഇടണം. ഓക്കെ,
ഓക്കെ ഓക്കെ ഗൈസ്, മമ്മിയുടെ ഹെയർ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാനാണ് മടഞ്ഞിരുന്നത്.
നിങ്ങൾക്ക് ഫ്രണ്ട് എങ്ങനെയും കേട്ടാ അറിയോ?
ഫ്രണ്ട് എങ്ങനെയും കെട്ടണ്ട, ചുമ്മാ ഒന്ന് കെട്ടിയാൽ മതി.
എനിക്ക് ഫ്രണ്ട് എടുക്കാൻ കിട്ടുന്നില്ലേ?
അതങ്ങനെ ഫ്രണ്ട് അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ നോർമലായിട്ട് കെട്ടണ പോലെ മതി. ആ മമ്മി ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ചുമ്മാ സ്ലൈഡ് കുത്തിക്കോ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കൊതു രാവിലെ, രാത്രി ഒന്നും കൊതുല്ല കേട്ടോ.
ഈ ഹെയർ സ്റ്റൈലാണ്.
രാവിലെ നമ്മൾ സുഖമായിട്ട്, നമുക്ക് എപ്പോഴും രാത്രി കിടക്കണമെങ്കിൽ രാവിലെ എണീക്കേണ്ട ടൈം ആകുമ്പോഴേ നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങാം. ആ ഒരു ടൈം നോക്കി കുറച്ചു നേരം കിടക്കാന്ന് വിചാരിക്കുമ്പോൾ ചെവിയുടെ അവിടെ
അത് ഒരു കൊതു.
ഒരെണ്ണം അതിനൊന്ന് അടിച്ചു കൊല്ലാന്ന് വിചാരിച്ചാൽ എനിക്ക് ഇഷ്ടമല്ല അടിച്ചു കൊല്ലണത്. ആട്ടി വിടുകയെന്ന് വെച്ചു പിന്നെ പറഞ്ഞിട്ട് വരും.
ഇതെന്താ ഉണ്ണി ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നു?
അമ്മയ്ക്ക് കുത്താൻ അറിയില്ല.
ഒന്ന് അഴിക്ക്, കൈ കഴുകണം, ഒന്ന് അഴിക്ക്.
ഓ അത്ര ആ അതെ അതെ അതെ
ഈ ശരിയായിട്ടില്ലേടാ.
മതി.
അയ്യോ, ഒരു വൃത്തി വേണ്ടേ? പക്ഷെ നമ്മുടെ ഇവിടെ പണി, അതല്ല അവിടെ പണി നടക്കുന്നുണ്ടേ, അവരൊന്നും കാണാനും പാടില്ലല്ലോ.
ഇപ്പൊ വാവക്കുട്ടി വരുന്ന വേറെ മമ്മി കെട്ടും. മുടി വെച്ച്. എന്നിട്ട് മമ്മി ഇത് കളിക്കോ പാലക്കാട് പക്കത്തിലെ
ഓ കളിക്കാം. എന്റെ ഡാൻസ് നിങ്ങളാരും കണ്ടില്ലല്ലോ. അത് വിട്, എന്റെ മോഡലാണ്. ആ
വിന്റേജ് മോഡൽ.
വില്ലേജ് അല്ല, ഇപ്പോഴത്തെ പുതിയ ചീപ്പൊന്നും വേണ്ട എനിക്ക്.
ചീപ്പോ?
മുടി അങ്ങനെ വേണ്ട വേണ്ട കുഞ്ഞ, വേണ്ട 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 വേണ്ട, അത് വേണ്ട അത് വേണ്ട.
ഞാൻ എന്ത് പ്രൊഫഷനായിട്ട് ചെയ്യുള്ളൂ മമ്മിക്കറിയാലോ.
ഉണ്ണി എനിക്ക് തലവേദന ഉണ്ണി, അങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പൊ കൊട്ടും.
ആ മതി മതി ഉണ്ണി, ഇത് ഒന്നിച്ച് ഇവിടുന്ന് കയറും ഉണ്ണി. ഞാൻ മടഞ്ഞേരെ വീട്, സത്യം ഞാൻ മടഞ്ഞേരെ വീട്. എന്റെ മുടി
തനിക്ക് കൊട്ടുമ്പോ ഇല്ല, വിടില്ല.
വീട്.
ശരി, ശരി. കൊട്ടയ്ക്കോ
നിക്കേ, ഞാൻ എന്റെ മുടിയല്ലേ. നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞു ഉണ്ണി മുടി നിക്കുണ്ണി.
ഒതുങ്ങിയിരിക്കും. എന്റെ കയ്യിൽ മാറി.
നിക്കേ. ആ പെണ്ണാ പെണ്ണ്, ഞാൻ കുറച്ച് മടഞ്ഞു തരുന്നിട്ട് നീ മടഞ്ഞോ? എനിക്ക് അങ്ങനെ ഈ ലോങ് ഹെയർ ആയതുകൊണ്ടേ ഈ അങ്ങനെ കെട്ടൊക്കെ ഉണ്ടാവും. നീ ചിക്കർത്തിട്ടില്ലേ?
ഞാനല്ലേ മടഞ്ഞത്. ആ
നിനക്ക് നീ മടഞ്ഞു തരുന്ന അങ്ങനെ ഊരി പൊക്ക് പോയിണ്ടേ.
ഇതാണ് നമ്മുടെ വിഗ് എക്സ്റ്റൻഷൻ.
ആ കാട്ട് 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 കാട്ട്,
ഞാൻ
തിരിച്ചിട്ടാ കുത്തണ്ട്. അങ്ങനെയല്ല, ഇങ്ങനെ കുത്തണ്ടേന്ന്. തിരിച്ചല്ലേ ഇട്ടേക്കുന്ന് ഇങ്ങനെ. എന്നിട്ട് ഞാൻ തിരിച്ചിടും.
മമ്മി ഫ്രണ്ടിക്കല്ലേ. ആ
എടി കുട്ടി, എന്നിട്ട് ഞാൻ തിരിച്ചിടും.
എന്റെ ദേവിയേ, ഇതാണ് കാലമുടിയിലെ.
ശരിയാക്ക്, ഇങ്ങനെ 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 ആക്കി ശരിയാക്ക്. ഓ മെല്ലേ.
ഇത് നോക്ക്, ഞാൻ കറക്റ്റായിട്ട് കാണാൻ നോക്കട്ടെ കേട്ടോ. ഇതാണ് മമ്മിയുടെ മുടി. നോക്കട്ടെ ഫ്രണ്ടിക്കിടത്. ഇതാ നമ്മുടെ സുന്ദരിക്കുട്ടി റെഡി ആയിട്ടുണ്ട്.
ഞാൻ വെറുതെ ഒന്നും ഫേസ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എനിക്ക് കുറച്ച് ഹെൽത്തി, കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്.
ആ ജസ്റ്റ് ഫേഷ്യൽ ഹെയർസ് ട്രിം ചെയ്തു അത്ര തന്നെ. ആ ഇനി തിരി.
പിന്നെ
ഗൈസ്, മുടി നോക്ക്.
കണ്ണാടി എടുത്തിട്ട് വരും, ഞാൻ നോക്കട്ടെ.
വേണ്ട, നോക്കണ്ട.
ഇതാക്കുന്ന എന്റെ ഇതുവരെയ്ക്ക് എന്റെ ഹെയർ ഉണ്ട് കേട്ടോ, ഇതുവരെയ്ക്ക് എന്റെ ഹെയർ ഉണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് വിചാരിച്ചത്?
ആ, ഞാൻ പറയില്ല, കുഞ്ഞ് എക്സ്റ്റൻഷൻ ആണ് നമ്മൾ മേടിച്ചത്.
ആ, ഞാൻ ഇതുവരെയ്ക്ക് എന്റെ ഹെയർ ഉണ്ട്, അവിടെ നിന്ന് താഴേക്കാണ് വെച്ചേക്കുന്നത്.
നമുക്ക് വാവേനൊന്ന് വിളിച്ചു നോക്കാം, അവിടെ എവിടെയെന്ന് ചോദിച്ചു നോക്കാം.
ഉണ്ണി വാവേനെ വിളിക്കാൻ പോണു. അവിടെ കയറുമ്പാറി നിൽക്കണ്ട കേട്ടാ. അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് വരട്ടെ. പക്ഷെ ഉണ്ണി ഇവിടെ ഉണ്ടെച്ചാലാണ് ഒന്നും കൂടി നന്നാവുക.
നീ ഇതുവരെ നടക്കുവാണെങ്കിൽ നിനക്ക് വേഗം വന്നോട്. വീടിന്റെ പകുതി ദൂരം നടന്നു പോള്. അപ്പൊ എന്നാ പിന്നെ എന്നെ എന്ത്
എന്നെ കൊണ്ട് നീ പറയിപ്പിക്കരുത്. വിളിച്ചാ ഫോൺ എടുക്കുക. നിനക്കത് തന്നിരിക്കുന്നത് chapati പരത്താനല്ല.
you know that my
വെറുതെ കണ്ടിട്ടില്ല.
നീ ഓടിക്കോ?
ബാഗിൽ കൊട പിടിച്ചായിരുന്നു.
എനിക്ക് നമ്മുടെ വാവക്കുട്ടിയാണ് ഓടിക്കണത്.
മാറിക്കാണ്ട് മാറടി മാറടി കേറടി.
നിക്കടി, കൊട കൊടുക്കട്ടെ.
കൊട
നിക്ക് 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 നിക്ക്.
പേടിച്ച്.
ഇവളുടെ വണ്ടി കൊടുത്ത് എന്നെ വേണം കേസ് പറയാ.
ബാക്കിൽ തിരിക്കാൻ പറയുന്നത് നോക്കട്ടെ.
ആ
ശരി.
നിക്ക് വാവ, നിക്ക് വാവ, നോക്ക്. ഈ കുട്ടി വെയിൽ തന്നെ അതാ വാവ, ഞാൻ വീട്ടിലിരുന്ന് ചെരുപ്പാടി ഇട്ടിട്ട്. എല്ലാരും ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങായിരുന്നു. ഞങ്ങൾ എല്ലാരും ഇവിടെ നീപ്പിച്ചിട്ടുണ്ട്. Let's go
Oh my God, my hair is very damaged.
go.
പോയി പോയി പോയി
നിക്ക്, ഞാൻ അങ്ങോട്ട് പോട്ടെ.
പോയി പോയി പോയി
നിക്ക്, ഞാൻ അങ്ങോട്ട് പോട്ടെ.
പൊക്കോ. കൊടുക്കണ്ട. ഇത്രണ്ട് അതിന് വെച്ചിട്ടിരിക്കണം. കുറച്ച് വെച്ചിട്ടു അതെവിടെ ഉണ്ടോ?
അയ്യോ,
വാവല്ലേ വാവല്ലേ.
ഇത്രണ്ട്.
ഫ്രണ്ടിൽ മുടിയിൽ ചവിട്ടി ഇരുന്നിട്ടേ.
ചട്ടി.
അപ്പൊ ഇല്ലേ?
അത് ഒന്ന് ഓഫ് ലൈറ്റ്.
ആ ശരി. വാക്കുട്ടി, മമ്മി നീ രാവിലെ പോകുമ്പോ മുടി ഉണ്ടായിരുന്നില്ല, പെട്ടെന്നൊരു എണ്ണ തേച്ചപ്പോ നീളത്തിലൂടെ വളർന്നതാ. അതിനെ കുറിച്ച് വാക്കുട്ടിക്ക് എന്താ അഭിപ്രായം?
ആ എണ്ണയുടെ റിവ്യൂ ഒന്ന് പറഞ്ഞാൽ.
വാവേ, സത്യം വാവേ, ഉണ്ണി ആ എണ്ണ ഒന്ന് കാണിച്ചു കൊടുക്ക. കാര്യായിട്ടാട്ടോ. വാക്കുട്ടി പോയ ഉടനെ ഞാനൊരു എണ്ണ തേച്ചു, പിന്നെ നിക്കാതെ വളർച്ച നിക്കുന്നു.
വിശക്കുണ്ട്, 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 വിശക്കുണ്ട്.
അതാണ്. കഴിക്കാൻ തരാം. ആ അല്ലേ, എന്താ ഉണ്ണിയുടെ? ആ ശരി, എന്താ അഭിപ്രായം?
ഇതെങ്ങനെയാണ് ഇതിന്റെ ടെക്നോളജി എന്താ?
നിക്ക് നിക്ക്, ടെക്നോളജി ഞാൻ കാണിച്ചു തരാം.
ഉത്തരവുള്ളൂ. ഓ, അതിന്
ഓക്കെ, എനിക്ക് കണ്ണാടി പോയി നോക്കിട്ടോ, കണ്ണാടി പോയി നോക്കിട്ടോ.
അടിപൊളിയടി.
പോ.
ഗായ്സ്, അപ്പോൾ ഹായ്
ഭാവിയും തേച്ചപ്പോ പെട്ടെന്ന് അങ്ങോട്ട് വളർന്നു അല്ലേ ഭാവി?
ഹായ് ഉണ്ണി.
ഹായ്.
പക്ഷെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എടുത്തോ, നീ എന്നെ എടുത്തോ.
വാവേ, എന്റെ സ്നാപ്പ് കണ്ടില്ല.
നോക്കാം.
അത് ചുമ്മാ ഞാനൊരു കോമഡിയുടെ വാക്കുടെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടി എടുത്താട്ടോ. ഇത്
എനിക്ക് ഇഷ്ടപ്പെട്ടു
ഞാൻ ഒരാൾക്ക് വേണ്ടി വാങ്ങിയ ഒരു വീക്കാ.
ഉണ്ണി.
ആ അപ്പോൾ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഞാൻ വാക്കുട്ടിക്ക് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. ഇതെന്തായാലും നന്നായി. ഇത് ഒറിജിനൽ ഹെയർ ആണോ ഇനിയിപ്പോൾ അതൊന്നും എനിക്കറിയില്ല. ഞാൻ ചുമ്മാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാ.
ഇതും കണ്ട ഞാൻ പറഞ്ഞത് ഒറിജിനൽ അല്ല. ഒറിജിനൽ അത്ര എത്ര രൂപ ഇതിന്?
ഇതിനെത്ര 600 അങ്ങനെ എന്തോ ആണ്.
ഒറിജിനൽ അല്ല.
അപ്പം അങ്ങനെ
മമ്മി കുറച്ച് വെള്ളം തരാൻ പറഞ്ഞിട്ട് അവള് കണ്ടിരിക്കണേ.
ഓ കൊടുക്കാം.
ഇതാണ് നിങ്ങളുടെ മൂത്ത പുത്രിയുടെ സ്വഭാവം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അടുത്തൊരു
എന്നെ ഈ വീട്ടിൽ ആർക്കും ശ്രദ്ധയില്ല. എന്നെ ആർക്കും nobody likes me. Thanks.